والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് സ്വലാത്തിലെ നിസ്കാരം പാഴാക്കുന്നതിൻ്റെ ഗൗരവത്തെ അറിയിക്കുന്ന ഹദീസുകളിൽ ആ ഫസ്ലിലെ അവസാനത്തെ ഹദീസ്. وعن سمرة بن جندب رضي الله عنه قال: كان رسول الله صلى الله عليه وسلم مما يكثر أن يقول لأصحابه: هل رأى أحد منكم من رؤيا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ചും ഫജ്ർ നിസ്കാരത്തിന് ശേഷമെല്ലാം സ്വഹാബികളോട് ചോദിക്കാറുണ്ട്, നിങ്ങളാരെങ്കിലും ഇന്നലെ വല്ല സ്വപ്നവും കണ്ടിട്ടുണ്ടോ? ഫയുഖസ്സു അലൈഹി മാ ശാ അല്ലാഹു അൻ യുഖസ്. അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വപ്നത്തിന്റെ ആശയത്തെ അള്ളാഹു ഉദ്ദേശിക്കുന്നതനുസരിച്ച് വ്യാഖ്യാനിച്ചു കൊടുക്കാറുണ്ട്. വൈന്നഹു ഖാല ലനാ ദാത ഗദാത്തിൻ. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞു, ഇന്നഹു അതാനി അല്ലൈലത ഇസ്നാൻ, ഇന്നലെ രാത്രിയിൽ രണ്ടാളുകൾ എൻ്റെ അടുക്കിലേക്ക് വന്നു. വഇന്നഹുമാ ഇബ്തഅസാനി, അവരെന്നെ കൊണ്ട് അവർ പിന്നെ പുറപ്പെട്ടു. വഇന്നഹുമാ ഖാല ലി ഇൻതലിഖ് വഇന്നി ഇൻതലഖ്തു മഅഹുമാ, അവരോടൊപ്പം പുറപ്പെടാൻ വേണ്ടി അവർ പറഞ്ഞു. അങ്ങനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടൊപ്പം പോയി. നബി പറയാണ്, ഞാൻ അവരോടൊപ്പം പോയി. വഇന്ന അതൈന അലാ റജുലിൻ മുൽതജിഇൻ, അങ്ങനെ ഞങ്ങൾ ഒരാൾ കിടക്കുന്ന ഒരാളുടെ അടുക്കിലേക്ക് എത്തി. വഇദാ ആഖിറു ഖായിമുൻ അലൈഹി ബിസഖ്റത്തിൻ, അയാളുടെ അടുത്ത് മറ്റൊരാൾ നിൽക്കുന്നുണ്ട് വലിയൊരു പാറക്കല്ലുമായിട്ട്. വഇദാ ഹുവ യഹ്വി ബിസ്സഖ്റതി ലിറഅസിഹി ഫയസ്ലഹു റഅസഹു, അയാൾ ആ പാറക്കല്ല്, വലിയ കല്ല് ആ കിടക്കുന്ന ആളുടെ തലയിലിടുകയും ആ തല ചതഞ്ഞു പോകുന്ന അവസ്ഥയുമുണ്ടായി. ഫയതദഹ്ദഹുൽ ഹജർ, അങ്ങനെ ആ കല്ല് താഴോട്ട് ഉരുണ്ടു വീഴുന്നുണ്ട്. ഫയഖുദുഹു ഫലാ യർജിഉ ഇലൈഹി ഹത്താ യസിഹ റഅസുഹു കമാ കാന, ആ കല്ലുമായി ഇട്ട വ്യക്തി അതെടുത്ത് തിരിച്ചു വരുമ്പോഴേക്ക് ഇയാളുടെ തല വീണ്ടും പഴയ പോലെ ആയിട്ടുണ്ടാവും. തുമ്മ യഊദു അലൈഹി ഫയഫ്അലു ബിഹി മിസ്ല മാ ഫഅല അൽ-മറത യർജിഉ ഇലൈഹി ഹത്താ യസിഹ റഅസുഹു കമാ കാന. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു, വീണ്ടും കല്ലിടും, കല്ല് പോയിരിക്കും, ഇയാളുടെ തല ഇങ്ങനെയാവും, വീണ്ടും അങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖുൽതു, ഞാൻ ചോദിച്ചു, സുബ്ഹാനല്ലാഹ് മാ ഹാദാനി, ഇതെന്താണ് ഈ രണ്ടു കൂട്ടർ? ഖാല ലീ, എന്റെ ഒപ്പമുണ്ടായിരുന്ന രണ്ടാളുകൾ പറഞ്ഞു, ഇൻതലിഖ് ഇൻതലിഖ്, മുന്നോട്ട് പോവുക എന്ന നിലക്ക് പറഞ്ഞു. ഫതൈന അലാ റജുലിൻ മുസ്തലിഖിൻ അലൽ ഖഫാ, പിന്നീട് എത്തിയത് പിരടിയിൽ ചാരി നിൽക്കുന്ന ഒരാളുടെ അടുക്കിലേക്കാണ്. വഇദാ ആഖിറു ഖായിമുൻ അലൈഹി ബികല്ലൂബിൻ മിൻ ഹദീദ്, അയാളുടെ അടുത്ത് ഇരുമ്പ് കൊണ്ട് കൊളുത്തുകൾ ഉണ്ടാക്കിയ വേറെ ആളുണ്ട്. വഇദാ ഹുവ യഅതി അഹദ ശിഖൈ വജ്ഹി ഫയുശർശിറ ശിദ്ഖഹു ഇലാ ഖഫാ, ഈ കൊളുത്ത് കൊണ്ട് ഇയാൾ ഒരു ഭാഗത്തുനിന്ന് അയാളുടെ ഈ മുഖത്തിന്റെ മുൻഭാഗത്തുനിന്ന് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വമൻഖറഹു ഇലാ ഖഫാ വഅയ്നഹു ഇലാ ഖഫാ, മൂക്കും കണ്ണുമെല്ലാം ഒരു ഭാഗത്തുനിന്ന് കൊളുത്തുകൊണ്ട് വലിച്ച് പിന്നോട്ട് വലിക്കുന്നുണ്ട്. സുമ യതഹവ്വലു ഇലൽ ജാനിബിൽ ആഖിർ, എന്നിട്ട് ആ ഒരു ഭാഗം അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ, പിരടിയിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഭാഗത്തേക്ക് വലിക്കാൻ തുടങ്ങും. ഫയഫ്അലു ബിഹി മിസ്ല മാ ഫഅല ബിൽ ജാനിബിൽ അവ്വൽ, ആദ്യ ഭാഗത്ത് ചെയ്ത പോലെ മറ്റു ഭാഗത്തും ചെയ്യും. قال فما يفرغ من ذلك الجانب حتى يصح ذلك الجانب كما كان ثم يعود عليه فيفعل المرة الأولى. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ ഒരു ഭാഗത്തുനിന്ന് വലിക്കും, മറ്റേ ഭാഗത്ത് വലിക്കും, അപ്പോൾ പഴയ ഭാഗം നേരെയാകും, വീണ്ടും ഈ ഭാഗം വലിക്കുമ്പോൾ ഈ ഭാഗം നേരെയാകും. ഖുൽതു സുബ്ഹാനല്ലാഹ് മാ ഹാദാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ ചോദിച്ചു ഇവർ രണ്ടുപേരും ആരാണ്? ഖാല ലി ഇൻതലിഖ് ഇൻതലിഖ്, മുന്നോട്ട് പോകാൻ പറഞ്ഞു. فانطلقنا فأتينا على مثل التنور قال فأحسب أنه كان يقول فإذا فيه لغط وأصوات. പിന്നെ അവിടെ എത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പോയത് ഒരു അടുപ്പിനോട് സാദൃശ്യം തോന്നുന്ന മേൽഭാഗം ഇടുങ്ങിയിട്ടുള്ള അടിഭാഗത്തിൽ വിശാലതയുള്ള ഒരു സ്ഥലത്തേക്കാണ്. അതിനകത്ത് നിന്ന് ഓരോ ശബ്ദങ്ങൾ, നിലവിളികൾ കേൾക്കുന്നുണ്ട്. ഫത്തലഅനാ ഫീഹി, അങ്ങനെ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ അതിലേക്ക് നോക്കി. ഫൈദാ ഫീഹി റിജാലും വനിസാഉൻ ഉറാത്തുൻ, അവിടെ നഗ്നരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ അതിനകത്തുണ്ട്, അവരാണ് ഈ മുറവിളി കൂട്ടുന്നത്. ഫൈദാഹും യഅതീഹിം ലഹബു മിൻ അസ്ഫല മിൻഹും, അവരുടെ താഴ്ഭാഗത്ത് നിന്ന് തീജാലകൾ വരുമ്പോൾ ഫൈദാ അതാഹും ദാലിക ലഹബു ദൗ ദൗ ഖാല ഖുൽതു മാ ഹൗലാഇ ഖാല ലി ഇൻതലിഖ് ഇൻതലിഖ്, ആ തീനാളം മുകളിലോട്ട് ആഞ്ഞു വരുമ്പോൾ അവരും അതിലൂടെ വന്ന് നിലവിളി കൂട്ടുന്നുണ്ട്. അവിടെ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആരാണെന്ന് ചോദിച്ചു, അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. ഫൻതലഖ്ന അതൈന അലാ നഹ്രിൻ, പിന്നീട് എത്തിയത് ഒരു അരുവിയുടെ അടുത്തേക്കാണ്. അത് ഹസിബ്തു അന്നഹു കാന യഖൂൽ അഹ്മറ മിസ്ലിദ്ദം, ചുവപ്പ് നിറത്തിലുള്ള രക്തം പോലെയുള്ള ഒരു അരുവിയായിരുന്നു. വൈദാ ഫിന്നഹ്രി റജുലുൻ സാബിഹുൻ യസ്ബഹു, അതിലൊരാൾ നീന്തുന്നുണ്ട് മുങ്ങിയിട്ട്. വൈദാ അലാ ശത്തിൻ നഹ്രി റജുൽ ഖദ് ജമഅ ഇൻദഹു ഹിജാറത്തൻ കസീറത്തൻ, അതിന്റെ കരയുടെ ഭാഗത്തായിട്ട് ഒരു വ്യക്തി ഇരിക്കുന്നുണ്ട് കുറെ കല്ലുകൾ ഒരു കൂട്ടിയിട്ട്. വൈദാ ദാലിക السابح يسبح ما يسبح ثم يأتي ذلك الذي قد جمع عنده الحجارة, അങ്ങനെ ആ നീന്തുന്ന ആൾ കരയുടെ ഭാഗത്തേക്ക് നീന്തി എത്താനായി കഴിഞ്ഞാൽ ഈ കല്ലുമായിട്ടുള്ള വ്യക്തി ഫയഫ്ഗറു ഫാഹു ഫയുൽഖിമുഹു ഹിജ്റൻ, അയാൾ ആ നീന്തുന്ന വ്യക്തിയുടെ വായിലേക്ക് കല്ലുകൾ എറിഞ്ഞുകൊണ്ടേയിരുന്നു. ഫയൻതലിഖു ഫയസ്ബഹു സുമ്മ യർജിഉ ഇലൈഹി, അവിടുന്ന് നീങ്ങിപ്പോകും, നീങ്ങി മാറിപ്പോവും, വീണ്ടും തിരിച്ച് കരയിലേക്ക് നീന്തി വരുമ്പോൾ വീണ്ടും ഇതുപോലെ ചെയ്യും. കുല്ലമാ റജഅ ഇലൈഹി ഫഗറഫാഹു ഫഅൽഖമഹു ഹിജ്റൻ ഖുൽതു ലഹുമാ മാ ഹാദാൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ ചോദിച്ചു ഈ രണ്ടാളുകൾ എന്താണ്? ഖാല ലി ഇൻതലിഖ് ഇൻതലിഖ്, മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഫൻതലഖ്നാ ഫഅതൈനാ അലാ റജുലിൻ കരീഹിൽ മർആത്ത്, പിന്നെ ഞങ്ങളൊരു വ്യക്തിയുടെ അടുക്കിലേക്ക് എത്തി, കാണാൻ ഏറ്റവും വെറുപ്പ് തോന്നുന്ന ഭയം തോന്നുന്ന രീതിയിൽ രൂപമുള്ള. കക്റഹു മാ അൻ തറാ റജുലൻ മർആ വഇദാ യഹ്ഷുഹ വയസ്അ ഹൗലഹ ഖാല ഖുൽതു ലഹുമാ മാ ഹാദാ. അയാൾ ഒരു തീ കത്തിച്ച് അതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, തീ ഇങ്ങനെ അതിന്റെ കാര്യങ്ങൾ നോക്കിയിട്ട്. നബി ചോദിച്ചു, ഇതാരാണ്? ഖാല ലീ ഇൻതലിഖ് ഇൻതലിഖ്, എന്നോട് എൻ്റെ ഒപ്പമുള്ള ആളുകൾ പറഞ്ഞു മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഫൻതലഖ്ന, അങ്ങനെ മുന്നോട്ട് പോയി. ഫതൈന അലാ റൗളത്തിൻ മുഅ്തിമത്തിൻ ഫീഹാ മിൻ കുല്ലി നൗരി റബീഅ, പിന്നെ ഒരു നല്ല തോട്ടത്തിലേക്ക്, എല്ലാവിധ ഭംഗിയുമുള്ള ചെടികളുമുള്ള നല്ല ഭംഗിയുള്ള തോട്ടത്തിലേക്ക് എത്തി. ഫൈദാ ബഹ്ന ളഹ്റൈ റൗളത്ത് റജുലുൻ തവീലുൻ ലാ അകാദു ഉറാ റഅസഹു തൂലൻ ഫിസ്സമാ. ഒരു നീളമുള്ള വ്യക്തിയെ കണ്ടു ആ തോട്ടത്തിൽ. ആ നീളം കാരണത്താൽ അയാളുടെ തല കാണാൻ സാധിക്കുമായിരുന്നില്ല. വൈദാ ഹൗല റജുലി മിൻ അക്സരി വിൽദാനിൻ റഅയ്തുഹും, അവരുടെ ആ വ്യക്തിയുടെ ചുറ്റുമായിട്ട് ഒരുപാട് റഅയ്തുഹും, അവർ ഒരുപാട് കുട്ടികളുണ്ട്. ഖാല ഖുൽതു മാ ഹാദാ, അപ്പൊ ഞാൻ ചോദിച്ചു ഇതാരാണ്? മാ ഹൗല, ഈ കുട്ടികളാരാണ്? ഖാല അലി ഇൻതലിഖ് ഇൻതലിഖ്, ഒപ്പമുള്ള ആളുകൾ മുന്നോട്ട് പോകാൻ പറഞ്ഞു. فانطلقنا فأتينا على دوحة عظيمة لم أرى دوحة قط أعظم ولا أحسن منها. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് പോയിട്ട് എത്തിയത് ഒരു വലിയ വൃക്ഷത്തിന്റെ അടുത്താണ്. ഖാല ഖാല ലി ഇർഖ ഫീഹ, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു അതിന്റെ മുകളിലേക്ക് കയറിക്കോളാൻ പറഞ്ഞു, അഥവാ അതിൽ നിന്ന് ഉയരാൻ പറഞ്ഞു. ഫർതഖൈന ഇലാ മദീനത്തിൻ മബ്നിയത്തിൻ ബിലബ്നി ദഹബിൻ വലബ്നി ഫിദ്ദത്തിൻ, പിന്നീട് അവിടുന്ന് മേലെ ഒരു പട്ടണത്തിലേക്ക് എത്തി. അവിടുത്തെ കെട്ടിടങ്ങളെല്ലാം സ്വർണത്തിന്റെയും വെള്ളിയുടെയും കല്ലുകൾ കൊണ്ടുണ്ടാക്കിയതാണ്. ഫതൈന ബാബൽ മദീന, ആ മദീനയുടെ കവാടത്തിന് മുമ്പിലെത്തി. ഫസ്തഫ്തഹ്ന ഫഫുതിഹ ലനാ, ഞങ്ങൾക്ക് തുറക്കാൻ ആവശ്യപ്പെട്ടു, തുറന്നു. ഫദഖൽനാഹാ ഫതലഖാന റിജാലുൻ ശത്റുൻ മിൻ ഖൽഖിഹിം കഅഹ്സനി മാ അൻത റാഇൻ വശത്റുൻ മിൻഹും കഅഖബഹ മാ അൻത റാഇൻ. അവിടെ കുറച്ച് ആളുകളുണ്ട്. അവരുടെ ഒരു ഭാഗം ഏറ്റവും ഭംഗിയുള്ള രൂപത്തിലും ഒരു ഭാഗം ഏറ്റവും മോശപ്പെട്ട രൂപത്തിലുമായിരുന്നു. ഖാല ഖാല ലഹും, ഞാൻ അങ്ങനെ ഈ എൻ്റെ ഒപ്പമുള്ള രണ്ടാളുകൾ അവരോട് പറഞ്ഞു, ഇദ്ഹബു ഫഖഉ ഫീ ദാലിക നഹർ, അവിടെ ഒരു അരുവി ഉണ്ടായിരുന്നു, നിങ്ങൾ പോയിട്ട് ആ അരുവിയിൽ മുങ്ങുക എന്ന് പറഞ്ഞു. ഖാല ഫഇദാ നഹറുൻ മുഅ്തരിലുൻ യജ്രി കഅന്ന മാഅഹു അൽ-മഹ്ദു ഫിൽ ബയാദ്, വളരെ തെളിഞ്ഞ വെളുത്ത നിറമുള്ള അല്ലെങ്കിൽ അത്ര തെളിഞ്ഞ അരുവിയായിരുന്നു അത്. ഫദഹബു ഫവഖഉ ഫീഹി സുമ്മ റജഉ ഇലൈനാ ഖദ് ദഹബ ദാലിക സൂഅ അൻഹും ഫസാറു ഫി അഹ്സനി സൂറത്തിൻ. അവരതിൽ മുങ്ങി വന്നപ്പോൾ അവരുടെ ആ മോശപ്പെട്ട ഭാഗമെല്ലാം മാറി ഏറ്റവും നല്ല രൂപത്തിൽ അവർ പൂർണ്ണമായിട്ട് മാറി. ഖാല ലി, എന്നിട്ട് എന്നോട് പറഞ്ഞു, ഹാദിഹി ജന്നത്തു അദ്ൻ, ഈ പട്ടണം അതാണ് അദ്ൻ, സ്വർഗം എന്ന് പറഞ്ഞു. വഹാദാ മൻസിലുക്, ഇതാണ് നിന്റെ ഭവനം എന്ന് പറഞ്ഞ്. ഖാല ഫസമാ ബസരി സുഅദൻ ഫൈദാ ഖസറുൻ മിസ്ലു റബാബ ഫിൽ ബൈദാ, മുകളിലേക്ക് കാണിച്ചു. അപ്പോൾ മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ മേഘം കൊണ്ടുണ്ടാക്കിയ ഒരു കൊട്ടാരം പോലെ ഭംഗിയുള്ള ഒരു കൊട്ടാരമുണ്ടായിരുന്നു. ഖാല ഖാല ലി ഹാദാ മൻസിലുക് ഖാല ഖുൽതു ലഹുമാ ബാറകല്ലാഹു ഫീകുമാ ഫദാറാനി ഫഅദ്ഖുലഹു. അവർ ഇതാണ് നിന്റെ സ്വർഗത്തിലെ ഭവനം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നെ വിടൂ, ഞാൻ അതിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞു. ഖാല അമാൽ ആന ഫലാ വഅൻത ദാഖിലുഹു, ഇപ്പോ നിനക്ക് സമയമായിട്ടില്ല, നീ അതിൽ പ്രവേശിക്കുന്നതാണെന്ന് പറഞ്ഞു.
قلت لهما فإني قد رأيت منذ الليلة عجبا فما هذا الذي رأيت. ഞാൻ ഈ രാത്രിയിൽ ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങൾ കണ്ടു, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു. ഖാല ഖാല ലി ഇന്നി സനുഖ്ബിറുക. അവർ രണ്ടുപേരും പറഞ്ഞു ഞങ്ങൾ നിനക്ക് വിശദീകരിച്ചു തരാമെന്ന് പറഞ്ഞു. അമ്മ الرجل الأول الذي أتيت عليه يسلخ رأسه بالهجر فإنه الرجل يأخذ القرآن فيرفضه وينام عن الصلاة المكتوبة. ആദ്യം കണ്ട വ്യക്തി കല്ല് തലയിലിട്ടുകൊണ്ട് തല പൊടിഞ്ഞു പോകുന്ന വ്യക്തി, വീണ്ടും പഴയ പോലെ അത് ഉണ്ടായിരുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിക്കുകയും ദീന് പഠിക്കുകയും അറിവ് നേടുകയൊക്കെ ചെയ്തിട്ട് അതിനെ പാഴാക്കിയിട്ട് നിർബന്ധ നിസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങിയിരുന്ന വ്യക്തിയായിരുന്നു. ഈ ഭാഗമാണ് നമുക്ക് ഈ ഫസ്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് നിസ്കാരം നിർവഹിക്കാതെ നിർബന്ധ നിസ്കാരം പാഴാക്കുന്ന വ്യക്തിയായിരുന്നു. وأما الرجل الذي أتيت عليه يشرشر شدقه إلى قفاه ومنخره إلى قفاه وعينه إلى قفاه فإنه الرجل يغدو من بيته فيكذب الكذبة تبلغ الآفاق. രണ്ടാമത്തെ വ്യക്തി, ആ മുഖം വലിച്ചു കീറിയിരുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പിന്നെ കളവ് പറഞ്ഞ് പരത്തി നടക്കുന്ന ആളായിരുന്നു. وأما الرجال والنساء العراة الذين هم في مثل بناء التنور فإنهم زناة والزواني. ആ തീനാളത്തിൽ ആളിക്കത്തിയിരുന്ന നഗ്നരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ വ്യഭിചാരികളും വ്യഭിചാരിണികളുമായിരുന്നു. وأما الرجل الذي أتيت عليه يسبح في النهر ويلقم الحجر فإنه آكل ربا. ആ അരുവിയിലുണ്ടായിരുന്ന വ്യക്തി പലിശ തിന്നിരുന്ന വ്യക്തിയായിരുന്നു, പലിശക്കാരനായിരുന്നു, അല്ലെങ്കിൽ പലിശ ഭക്ഷിച്ചിരുന്ന ആളായിരുന്നു. وأما الرجل الكريه المرآة الذي عند النار يحشها ويسعى حولها فإنه مالك خازن جهنم. ആ തീയിന്റെ അടുത്തുണ്ടായിരുന്ന ഭയപ്പെടുന്ന രൂപത്തിലുള്ള വ്യക്തി നരകത്തിന്റെ കാവൽക്കാരനായിട്ടുള്ള മാലിക്കാണ്. وأما الرجل الطويل الذي في الروضة فإنه إبراهيم. ആ തോട്ടത്തിലുണ്ടായിരുന്ന ഉയരമുള്ള വ്യക്തി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആയിരുന്നു. വഅമ്മൽ ബിൽദാനു الذين حوله فكل مولود مات على الفطرة. ആ കുട്ടികൾ എന്നുള്ളത് ചെറുപ്പത്തിൽ മരണപ്പെട്ട, ഫിത്രത്തിലായിക്കൊണ്ട് മരണപ്പെട്ട കുട്ടികളാണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ ഫഖാല ബഅദുൽ മുസ്ലിമീൻ, ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ റസൂലുള്ളാഹി വ ഔലാദുൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളുടെ മക്കളും അതിലുണ്ടാകുമോ? ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔലാദുൽ മുശ്രിക്കീൻ വ ഔലാദുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ മക്കളും അതിലുണ്ട്. وأما القوم الذين كانوا شطر منهم حسن وشطر منهم قبيح فإنهم قوم خلطوا عملا صالحا وآخر سيئا تجاوز الله عنهم. ആ രൂപത്തിൽ ഒരു ഭാഗം ഭംഗിയുള്ളതും ഒരു ഭാഗം മോശമായിട്ടുള്ള രൂപത്തിൽ കണ്ട ആളുകൾ നന്മയും തിന്മയും ഒരുപോലെ ചെയ്തിരുന്ന ആളുകളാണ്. അവർക്ക് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിട്ടാണ് അരുവിയിൽ മുങ്ങി അവർ നല്ല അവസ്ഥയിൽ വന്നത് എന്ന് പറഞ്ഞു. ഇത് വളരെ വലിയൊരു ഹദീസാണ്. ഓരോ ഭാഗവും വിശദമായി മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ഈ ഫസ്ലുമായി ബന്ധപ്പെട്ട് ഈ ഹദീസിൽ കൊടുക്കാനുള്ള കാരണം നിസ്കാരം പാഴാക്കിയ വ്യക്തിക്കുണ്ടായിരുന്ന ഉള്ള ശിക്ഷയുടെ ഉപമ പറഞ്ഞതാണ്. അഥവാ ഒരാൾ കിടക്കുന്നു, അയാളുടെ തലയിൽ കല്ലിട്ടുകൊണ്ട് അത് ചതഞ്ഞു പോകുന്ന, വീണ്ടും അതെടുത്തു വരും, അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയാണ് ആ വ്യക്തിക്ക് ശിക്ഷയുണ്ടാവുക. അതുകൊണ്ട് നിർബന്ധ നിസ്കാരത്തിന്റെ അത് പാഴാകാതെ അതിൽ ശ്രദ്ധ കൊടുത്ത് ഒരു കാരണവശാലും അത് ഒഴിവായി പോകാത്ത രീതിയിൽ നമ്മൾ നിസ്കാരത്തെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. ഇതോടുകൂടി കിതാബുസ്സല ഇവിടെ അവസാനിച്ചു. അടുത്തത് കിതാബ് നവാഫിൽ, ഐച്ഛികമായിട്ടുള്ള നിസ്കാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളാണ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.